Hi friends, Aadhi netra Home ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും നമുക്ക് സെയിലിനായിട്ടുള്ളത് പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സ് ആർക്കെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നതായിരിക്കും. വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സപ്പിൽ മെസ്സേജ് ഇടാൻ ശ്രമിക്കണം കേട്ടോ, കോൾ ചെയ്യാൻ ശ്രമിക്കരുത്. എല്ലാ കോളും ഒന്നും അറ്റൻഡ് ചെയ്യാനായിട്ട് നമ്മളെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് മെസ്സേജ് ഇടാനായിട്ട് പരമാവധി ശ്രമിക്കുക. ഇനി നമുക്ക് D T D C courier മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അതുപോലെ ഏതെങ്കിലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു പത്ത് മണി പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സും റൂട്ടഡ് പ്ലാന്റും ഇപ്പോൾ അവൈലബിൾ ആണ്. കട്ടിങ്സ് ഒരു കട്ടിങ്സിന് മൂന്ന് രൂപയാണ്, റൂട്ടഡ് പ്ലാന്റിന് പത്ത് രൂപയാണ്. ഇതാണ് പത്ത് രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റ്. അടുത്ത വരുന്നത് ഈ ഒരു പ്ലാന്റാണ്, ബ്ലൂ ഡേയ്സ്. അതിൻ്റെ ഏകദേശം ഈ ഒരു സൈസ് പ്ലാന്റിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ്, നിറയെ നീല പൂക്കളെ പിടിച്ച് നിൽക്കുന്ന കാണാനായിട്ട്. നിറച്ച് പൂക്കളുണ്ടാവുകയും ചെയ്യുന്ന ഒരു പ്ലാന്റാണ്. അടുത്ത നമ്മുടെ കാറ്റ്സ് ക്ലോ പ്ലാന്റാണ്. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ നെയിം എനിക്കറിയത്തില്ല. ഇതാണ് അതിൻ്റെ ഫ്ലവർ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റ് ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നിറയെ പൂക്കൾ പിടിച്ച് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അടുത്ത നമ്മുടെ ഈ ഒരു യെല്ലോ ജാസ്മിനാണ്. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ ബ്ലീഡിങ് ഹാർട്ടാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. വെള്ളയും ചുവപ്പും ഒക്കെ ആയിട്ട് നല്ല ഭംഗിക്ക് നിറയെ പൂക്കുകയും ചെയ്യും. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ ഹാങ്ങിങ് പെപ്രോമിയാണ്. ഈ സൈസ് പ്ലാന്റാണ്, പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് നമ്മുടെ ചോക്ലേറ്റ് സിങ്കോണിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്ന ഈ ഒരു കോട്ടൺ പ്ലാന്റാണ്. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല വെയിലത്ത് വയ്ക്കുമ്പോൾ നല്ല യെല്ലോ കളറാണ് കേട്ടോ. അടുത്ത വരുന്നത് ഈ ഒരു ഫിലോഡെൻഡ്രോ ആണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും കൊടുക്കുന്നത്. ഇതിൻ്റെ പേര് കറക്റ്റ് എനിക്കറിയത്തില്ല. അടുത്ത വരുന്നത് നമ്മുടെ ഈ ഒരു ബ്രോക്കൺ ഹാർട്ടാണ്. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നന്നായിട്ട് റൂട്ടൊക്കെ വന്ന പ്ലാന്റാണ്.
അടുത്ത വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. മോൺസ്ട്ര വിഭാഗത്തിൽപ്പെടുന്നതാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ വലിയ ലീഫൊക്കെ കാണാനായിട്ട്. വലിയ ലീഫാവുകയും ചെയ്യും. അതിൻ്റെ മദർ പ്ലാന്റ് ഇതാണ് കേട്ടോ. നല്ല വലിയ ലീഫ് ഉണ്ടാവും ഇതിന്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടുത്ത നമ്മുടെ ഒരു രൂപ പ്ലാന്റാണ്. ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റിന് ഒരു രൂപയാണ്. അടുത്ത വരുന്നത് ഈ ഒരു കലേഡിയം പ്ലാന്റാണ്. ഇതിനും ഒരു രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സ് ആണ് ഒരു രൂപയ്ക്ക് കൊടുക്കുന്നത്. ഒരു കട്ടിങ്സ് ഒരു രൂപയാണ് കേട്ടോ. അടുത്ത ഈ പ്ലാന്റും ഒരു രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത നമ്മുടെ ഈ ഒരു പ്ലാന്റ് വാട്ടർ റോസ് ജബോണിക്ക എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ്. ഇതിന് അൻപത് രൂപയാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ ഈ ഒരു വിങ്ക റോസാണ്. ഇപ്പോൾ ഈ ഒരു കളർ മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ പ്ലാന്റിന് ഈ ഒരു സൈസ് പ്ലാന്റ് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.